Hello guys, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അന്ന് നമ്മളെ കൂടെ ഇഷ്മോണ്ട് കേട്ടോ. നമ്മൾ ആക്ച്വലി ഇന്ന് എത്രാമത്തെ നോമ്പാ ഇഷു?
ഇരുപത്താറ്.
ഇരുപത്താറാമത്തെ നോമ്പാണ്. നിനക്ക് നോമ്പുണ്ടോ? ഇരുപത്താറാമത്തെ നോമ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റമദാൻ കഴിയാറായി. അപ്പം റമദാനിന് വേണ്ടി എന്താ പിന്നെ പെരുന്നാൾ അടുത്തില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി Surprise വീഡിയോ ആണ് കേട്ടോ. ഉമ്മച്ചിക്ക് ഒരു അടിപൊളി പെരുന്നാൾ ഗിഫ്റ്റാണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പം ഇപ്പം എന്തായാലും ഞാൻ എന്താണെന്നൊന്നും പറയണില്ല. എന്തായാലും നിങ്ങൾക്ക് വയ്യെ ഈ വീഡിയോൻ്റെ കുറച്ചൊക്കെ കഴിയുമ്പം ഏകദേശം ഇപ്പം സമയം ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മണി, അതായത് നോമ്പ് തുറക്കണേ മുമ്പ് എന്തായാലും ഉമ്മക്കുള്ള പെരുന്നാൾ സമ്മാനം കിട്ടൂലേ ഷോ? ഏ ഇപ്പം പറയണ്ടല്ലോ, ഇപ്പം പറയണ്ട, എന്തായാലും നിങ്ങൾ കാണി. ഞങ്ങളിപ്പോൾ ഏകദേശം ഞാൻ മഞ്ചേരിയിൽ നിന്ന് രാവിലെ വന്നാ കേട്ടോ. അപ്പം രാവിലെ വന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പത്തിരി ഉണ്ട്, ബീഫുണ്ട്, പിന്നെന്താ ആ ചിക്കൻ കറിയുണ്ട്, പിന്നെ ഇനി എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കണം. ഞാൻ വിചാരിക്കുന്നത് ബ്രെഡിൻ്റെ പിസ്സ ഉണ്ടാക്കാം, ബ്രെഡ് പിസ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പം എന്തായാലും ആ പെരുന്നാൾ സമ്മാനം ഇൻഷാല്ല ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. നിങ്ങളൊരു എന്തായാലും ഇൻഷാല്ല ബാക്കി വയ്യേ കാണാം. ഈ സമ്മാനത്തിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്? പെരുന്നാൾ സമ്മാനത്തിനെ കുറിച്ച്
എന്താ
ഏ
പറഞ്ഞാ മനസ്സിലാവും. ആരാണ്
ഈ പറയ എന്താ എനിക്ക് ഉമ്മച്ചിയൊക്കെ ഓലൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യാ?
പറഞ്ഞ?
പറയ്, എങ്ങനെയായിരിക്കും ഓലൊക്കെ ഓലെ പ്രതി ഓലെ വിചാരിക്കുക? ഈ ഒരു പെരുന്നാൾ സമ്മാനത്തെ കുറിച്ച് എനിക്കും ഇഷുക്കും മാത്രമേ അറിയുള്ളൂ കേട്ടോ, ബാക്കി ആർക്കും അറിയില്ല. അപ്പം എന്തായാലും ആ സമ്മാനം ഇൻഷാല്ല നിമിഷങ്ങൾക്കകം ഇവിടെ എത്തും അല്ലേ? വെയിറ്റ്,
ഏതാനും മറി മണിക്കൂറുകൾ.
ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പെരുന്നാൾ സമ്മാനം ഇവിടെ എത്തും ഇൻഷാല്ല. ഇമ്മച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷാവും ഉം അല്ലേ? ഓക്കെ, അതുകൊണ്ട് തന്നെ ഇൻട്രോ എടുക്കാൻ നമ്മൾ ഇങ്ങോട്ട് വന്നിക്കുക കേട്ടോ.
തുടങ്ങാം.
ജൂജു ഉണ്ട് അപ്പുറത്ത്, ഇഷു ഇഷുവിൻ്റെ കൂടെ ഉണ്ട്, ഉമ്മച്ചിയും അവിടെ കിടക്കുകയാണ്. ഇനി ഞാനും കിടക്കാൻ പോവാം. നമ്മളെ കിച്ചണിലെ ഏകദേശം ഡ്യൂട്ടീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പിസ്സ ഉണ്ടാക്കാൻ അപ്പം വെച്ചുണ്ടാക്കാനല്ലേ, ഫ്രഷിൽ ചൂടോടെ കഴിക്കാനല്ലേ. ഹൗ ഭയങ്കര ചൂടാട്ടോ പുറത്ത്, കാരണം ഉച്ച സമയമല്ലേ, കണ്ണ് കാണാൻ പറ്റാത്ത വെയിൽ. അപ്പം ഇനി എന്തായാലും കിടക്കട്ടെ അല്ലേ, ഒന്ന് കിടന്നുറങ്ങി എണീറ്റിട്ട് ബാക്കി.
ഞാൻ ഇവിടെ കളിക്കും. ഓലൊക്കെ
അപ്പോൾ ദാ നമ്മുടെ പെരുന്നാൾ Surprise നിങ്ങൾ കണ്ടില്ലേ, ഉമ്മച്ചിക്കുള്ള പെരുന്നാൾ ഗിഫ്റ്റ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇതായിരുന്നു റാശിയായിരുന്നു കേട്ടോ പെരുന്നാൾ ഗിഫ്റ്റ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം നോമ്പ് തുറക്കണ ഒരു ആറു മണി ആവാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചടപടെ ഓനക്കുള്ള സ്പെഷ്യൽ കുറച്ച് സംഭവങ്ങൾ ഉണ്ടാക്കണം എന്ന് വെച്ച് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും ഓന് അങ്ങാടി പോയി ഓൻ്റെ വണ്ടിയൊക്കെ ഇവിടെ എത്തിയാണ് കേട്ടോ.
അപ്പോൾ ഇതാ ബ്രെഡ് പിസ്സ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ആറര ഒക്കെ ആയപ്പോൾ കേട്ടോ നമ്മളിത് സെറ്റാക്കാൻ വെച്ചാൽ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ടേബിളിൽ ജ്യൂസ്, വാട്ടർമെലൺ, പിന്നെ ഗ്രേപ്സ് ഉണ്ട്, പിന്നെ അത് കട്ടാക്കിയിട്ടുണ്ട് ഫ്രൂട്ട്സുകളൊക്കെ. പിന്നെ പത്തിരി, ബീഫ്, ചിക്കൻ കറി, കട്ട്ലേറ്റ് ഉണ്ട്. പിന്നെ ഇതാ ബീഫ് വരട്ടും ഒക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ മെയിനായിട്ട് ഫ്രൂട്ട്സാണ് അവനക്ക് വേണ്ടതെന്ന് പറഞ്ഞപ്പം പിന്നെ അതുപോലെ തന്നെ അവനക്ക് ഇഷ്ടപ്പെട്ട പാൽ വായ്ക്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഓനാകെ പറഞ്ഞതെങ്കിൽ നല്ലൊരു കട്ടൻ ചായ വേണമെന്നാട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിതാ അൽഹംദുലില്ലാ നല്ല റാഹത്തോടെ തന്നെ നോമ്പ് തുറന്നു കേട്ടോ. നമ്മൾ എന്താ പറയുക, റാഷിൻ്റെ വൈഫ് ആക്ച്വലി ഇവിടെ ഇല്ല കേട്ടോ, അവർക്കൊന്നും അറിയില്ലല്ലോ ഇവൻ വരുന്നത്. അതുകൊണ്ട് തന്നെ റാഷി നോമ്പ് തുറന്ന ശേഷം അനുവിനെ പോയി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അനു ഉണ്ട്, അനുവിൻ്റെ കാലാണ് ഇത് വന്നിരുന്ന് കാണുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഞാൻ ഇങ്ങനെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല. പിന്നെ പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഇഷുവിനും ജൂജുവിനും ഭയങ്കരമായിട്ട് ഈ പെട്ടിയൊന്ന് പൊട്ടിക്കാഞ്ഞിട്ട് ആദ്യം തന്നെ റാഷി വന്നപ്പോൾ തന്നെ ജൂജുവിന് പെട്ടി പൊട്ടിക്കണം. അപ്പോൾ ഉപ്പയും അനുവും വരട്ടെ എന്ന് പറഞ്ഞ് രാത്രി കാത്തുനിന്നാണ്. അപ്പം ഓരൊക്കെ വന്ന ശേഷം ഇതാ തറാവിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിതാ പെട്ടി പൊട്ടിക്കുക കേട്ടോ. അപ്പം ഇപ്പം ഇഷു കുറച്ചായ ശേഷം ഇഷു തന്നെ കേട്ടോ റാഷിൻ്റെ പെട്ടി പൊട്ടിക്കൽ. അപ്പോൾ റാഷി എന്താ പറയുന്നത് വെച്ചാൽ പണ്ട് അമ്മമാരെ പെട്ടി നമ്മളല്ലേ പൊട്ടിച്ചിരുന്നത്, അപ്പം അത് ഓനെന്നെ പൊട്ടിക്കട്ടെ, അപ്പോൾ ഓനക്കൊരു സന്തോഷം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതാ പെട്ടിയൊക്കെ പൊട്ടിക്കുന്നത്. പിന്നെ ഇഷു പൊട്ടിച്ച് ആ വാങ്ങിയിട്ട് ഇതാ റാഷി വന്നിട്ട് ബാക്കിയും കൂടെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ജൂജു ആ ഒരു കത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ അമർന്ന് നിൽക്കുക കേട്ടോ പൊട്ടിക്കുന്നതിൻ്റെ ഇടയിൽ. പിന്നെ ആ പെട്ടിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നത് ഇഷ് ജൂജു വന്ന ഉടനെ തന്നെ മിഠായിക്ക് പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ അത് നമ്മളെന്താക്കുന്നത് പൊട്ടിച്ചിട്ടില്ല. എന്തായാലും എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ ദാ ഇപ്രാവശ്യം വല്ലാണ്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നാല് മാസമായിട്ടല്ലേ ഉള്ളൂ പോയിട്ട്. അപ്പം അതാണ് ഈ കാണുന്ന ഡ്രസ്സാണ് ആകെ ഓന് വീട്ടിലെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞത് ഷൂന് ജൂജൂനുള്ള കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളും. പിന്നെ ദാ ഈ മക്കൾക്കുള്ള മിഠായി കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ കാര്യമായിട്ട് കൊണ്ടുവരുന്നത്. അപ്പം അതാ ഓർക്ക് ഓരോ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു മിഠായി കുറച്ചായാലും ഉള്ളത് നമ്മൾ എല്ലാവർക്കും ഇങ്ങനെ കുറച്ചൊക്കെ ഓരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആകെ ഈ ഒരു സ്പ്രേ സ്പ്രേ കുപ്പിയാണ് ഉള്ളത്. അപ്പം പറയാം ഓൻ പോണവരെ അടിക്കാനുള്ള, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും എടുത്തോളി എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എന്താ മെയിനായിട്ട് തന്നെ നട്ട്സും കുറച്ച് മിഠായിയും അതന്നെ ഉള്ളൂ. പിന്നെ ഇരുപത് കിലോ മാത്രമേ അവനക്ക് കൊണ്ടുവരാൻ പറ്റുന്നുള്ളൂ തോന്നുന്നു അവൻ്റെ ടിക്കറ്റിൽ. അപ്പം അതിനുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന ഡ്രസ്സില്ലേ, പാൻറ്റ്, അത് ജൂജുവിൻ്റെ കേട്ടോ. പക്ഷെ ഭയങ്കര സൈസ് ചെയ്യുന്നു. ഇൻഷാല്ല വലുതേ കുട്ടിയൊക്കെ ആകുമ്പോൾ ഇടാം എന്നുള്ള രീതിയിലുണ്ട്. പിന്നെ ഈ വേറെ ഇപ്പം എന്തൊക്കെയാണ്, പിന്നെ അവൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു പാക്കാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. അവൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു. അപ്പം അതുണ്ട്. പിന്നെ അതിന് ശേഷം അതാ ദാ ഇമ്മച്ചി എടുത്ത് കാണിക്കുന്ന ജൂജുവിൻ്റെ ഡ്രസ്സാണ്. അപ്പം ഓന് പാകമുണ്ടോ എന്ന് നിങ്ങൾ നോക്കുകയാണ്. അതിന് ശേഷം ഇതാ പെട്ടി ഏകദേശം ഇപ്പം കാലിയായി. എന്നാലും ഗൾഫാരൻ്റെ പെട്ടി വിളിക്കുക എന്നുള്ളത് വലിയൊരു അതിർപ്പുള്ളൊരു സംഭവം തന്നെയാണല്ലോ. പിന്നെ അതിന് ശേഷം ദാ ഈ ഒരു സ്വീറ്റ്സും എല്ലാവർക്കും, അതായത് ഉപ്പൻ്റെ ഫാമിലിക്കും അമ്മേൻ്റെ ഫാമിലിക്കും ഓരോന്ന് രണ്ട് മിഠായി എന്നുള്ള രീതിയിൽ എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം പറയുന്നത് ഇപ്രാവശ്യം ഞാനങ്ങനെ ഫാമിലിക്ക് എടുത്തിട്ടില്ല, ഇവിടേക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്കങ്ങനെയല്ലല്ലോ, നമുക്ക് ഗതികേടാണല്ലോ എല്ലാവർക്കും ഓരോ മിഠായിയെങ്കിൽ ഓരോ മിഠായി എത്തിച്ചില്ലെങ്കിൽ. പിന്നെ പാൽപ്പൊടി ഉണ്ടായിരുന്നു, മെയിനായിട്ട് അതായിരുന്നു. പിന്നെ ഓൻ്റെ കുറേ അലക്കാനുള്ള ഡ്രസ്സുകളും അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ദാ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക മഞ്ചേരിക്ക് പോവാണ്. അനുവിൻ്റെ വീട്ടിൽ സൽക്കാരുമാണ്. അങ്ങനെ തറവാട്ടിൽ കയറി, തറവാട്ടിൽ നല്ല ചക്ക, അങ്ങനെ അവനക്ക് ചക്ക നല്ല പഴുത്തൊന്ന് കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ മൂത്ത ചക്ക ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ഇട്ടിട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye.